മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തിരുവനന്തപുരം ഗവൺമെന്റ് ദന്തൽ കോളേജ് ഹോസ്റ്റൽ സൗകര്യത്തിനായി സമരം ശക്തമാക്കി വിദ്യാർത്ഥിനികൾ. സുരക്ഷിതമായ ഹോസ്റ്റൽ എന്ന വർഷങ്ങളായുള്ള ആവശ്യത്തിന്മേൽ അധികൃതർ നടപടി സ്വീകരിക്കാത്ത സാഹചര്യത്തിലാണ് പ്രതിഷേധം ശക്തമാക്കുന്നത്.
സർക്കാർ നിയന്ത്രണമുള്ള സംസ്ഥാനത്തെ മികച്ച ദന്തൽ കോളേജുകളിൽ ഒന്നാണ് തിരുവനന്തപുരം ദന്തൽ കോളേജ്. എന്നാൽ ഹോസ്റ്റൽ സൗകര്യമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് വിദ്യാർത്ഥിനികൾ. വലിയ തുക വാടക നൽകി സ്വകാര്യ ഹോസ്റ്റലുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ് വിദ്യാർത്ഥിനികൾ. MBBS വിദ്യാർത്ഥികൾ താമസിക്കുന്ന ഹോസ്റ്റലിലാണ് പലരും താമസിക്കുന്നത്. ഹോസ്റ്റലിൽ താമസിച്ചിരുന്ന വിദ്യാർത്ഥികൾക്ക് ഒഴിഞ്ഞുപോകാനുള്ള നിർദ്ദേശങ്ങൾ ഇതിനകം നൽകിക്കഴിഞ്ഞു. നിലവിലുള്ള സൗകര്യങ്ങൾ തീരെ പരിമിതമെന്നാണ് പലരുടെയും വിമർശനം. UG PG വിദ്യാർത്ഥികളും ഹൗസ് സർജന്മാരും ഇതിനകം പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. OP ബഹിഷ്കരിച്ചും പായ വിരിച്ചു കിടന്നുമാണ് പ്രതിഷേധം രേഖപ്പെടുത്തിയത്. ദന്തൽ കോളേജിനു മുന്നിലും DMI ഓഫീസിനു മുന്നിലായിരുന്നു പായ വിരിച്ച് പ്രതിഷേധം. ഹൗസ് സർജന്മാർക്ക് ക്വാർട്ടേഴ്സ് അനുവദിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. ജനം, തിരുവനന്തപുരം.